രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത് അടിവാരം. സമ്മാനം നേടിയവർ എത്രയും വേഗം സ്റ്റേജിൽ നിന്ന്. രണ്ടാം രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത് നസ്രത്ത് ഹില്ലാണ്. അവരെത്രയും വേഗം സ്റ്റേജിന്റെ സൈഡിൽ വന്ന് നിൽക്കേണ്ടതാണ്. ബി വിഭാഗം സെക്കൻഡ് നേടിയിരിക്കുന്നത് നസ്രത്ത് ഹിൽ. ക്ഷണിക്കുന്നു.
സി വിഭാഗം രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്ന രാമപുരം സ്റ്റേജിനോട് അടുത്ത് നിൽക്കേണ്ടതാണ്. സി വിഭാഗം
കലയുടെ ഓവറോൾ വായിച്ചു കലയുടെ
നേടിയവരാണ്. ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് മാവടി. കലാമത്സരം എ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന മാവടിയെ ബി വിഭാഗം ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് പറത്താനമാണ്. പറത്താനം മുൻപോട്ട് കയറി വരേണ്ടതാണ്. സി വിഭാഗം ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് രാമപുരം. സി വിഭാഗം രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്ന ചേർപ്പുങ്കൽ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തത് പഠനത്തിനുള്ള എവർ റോളിംഗ് ട്രോഫികളാണ്. എ വിഭാഗം ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് മേരിലാൻഡ്. മേരിലാൻഡിൽ നിന്നുള്ളവരെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. എ വിഭാഗം ക്ഷണിക്കുന്നു. ബി വിഭാഗം രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത് തുടങ്ങനാട്. സി വിഭാഗം ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് തിടനാട്. സി വിഭാഗം ഒന്നാം സ്ഥാനം തിടനാട്. സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
രണ്ടാം സ്ഥാനം ഒരിടവക കൂടി നേടിയിട്ടുണ്ട്, കുറവിലങ്ങാട്. കുറവിലങ്ങാട് എന്നുള്ളവരെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. എടത്തിൽ തീക്കോയ്. അനീറ്റ ബിനു പുളിനിൽക്കുന്നതിൽ കൂടൽ, അന്ന അനൂപ് കിഴക്കേൽ കൂടല്ലൂർ, Glenn Abraham Sibi Chakkampuzha, Anjana Jiji Mylamvelil Kaduthuruthy, Angel Kurian Thekkel Kakkur, Anvin CM Chemmalamattam, Donna George Vadakara Chemmalamattam. Mission ക്വസ്റ്റിൽ സമ്മാനം നേടിയ സെന്റ് തോമസ് കത്തീഡ്രൽ പാല. 74-ാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് PM Thomas, saint Thomas cathedral Pala. രൂപത
ആണ്. നാളെ പിതാവിന്റെ സപ്തതി ബർത്ത്ഡേ ആണ്. പറയാൻ അനുവാദമില്ല, എങ്കിലും നമുക്ക് അഭിവന്ദ്യ പിതാവിനെ ഓർത്ത് നാളെ പ്രത്യേകം പരിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കണം. പിതാവിന്റെ വലിയ അഹോരാത്രം യത്നിക്കുന്ന, രൂപതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പിതാവിന്റെ പ്രവർത്തനങ്ങളെല്ലാം തമ്പുരാന്റെ കൃപയാൽ നിറയുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഈ വലിയ ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും ഹൃദയപൂർവ്വം നേരുന്നു.
ഇനി നാലാം ക്ലാസ്സിൽ നിന്ന് സ്കോളർഷിപ്പിന് അർഹരായവരാണ്. മൂന്നാം സ്ഥാനം കെവിൻ പ്രശാന്ത് കരിക്കാട്ടുകന്നിയേൽ മരങ്ങാട്ടുപിള്ളി. പ്രോത്സാഹന സമ്മാനങ്ങൾ: എസ്തർ ജിബിൻ മഠത്തിൽ ഭരണങ്ങാനം, Isabel Liz Shijo Odakkal Poovarani, Agnes Arnold Peruvachira Edamattom, Dion Tom Mulanjananikkal Teekoy, Elaine Therese Shaji Needur Manathur, Antony Reji Pulinilkunnel Mutholapuram, Juan Joby Kudakkachira Edappadi, Hannah Rose Vaniyidath Pala cathedral, Tessa George Kulathinal Nariyanganam, Agnes Jobin Kavunnukattil Valavoor. അഞ്ചാം ക്ലാസ്സിൽ നിന്നും ജോബി പുന്നത്താനത്ത് പാലക്കാട്ടുമല, മൂന്നാം സ്ഥാനം ജോവാന മരിയ മെൽവിൻ, കിഴക്കേ ഭാഗത്തെ രത്നഗിരി. പ്രോത്സാഹന സമ്മാനങ്ങൾ: Kevin K Prince Kuttikkattu Paika, Philip Shinu Kurikkattu Parathanam, Sera Josy Kanjirathanam, Aaron Anoop Njarakkattil Muttichira, Tinalis Arun Irambil Kadaplamattam, Emmanuel Varkey Malolil Arunnoottimangalam, Merin Rajan Ithalil Kaduthuruthy, LB Anna Biju Poozhikkattil Mannarappara. ഒന്നാം റാങ്ക് നേടിയിരിക്കുന്നത് നീരവ് ജോസ് സന്ദീപ് തൈപ്പറമ്പിൽ, തുട വർക്കി പാലക്കീൽ കുറവിലങ്ങാട്, റീന മരിയ സിബി കള്ളിരിങ്കാലായിൽ, Gerald Tom Jose Thekkevayal Poonar, Liyanna George Kulathinal Pravithanam, Ivana Treesa Justin Valliyanthadathil Koottickal, Jodlin Jino Poondikunnel Thidanad, Rayan Dominic Thoppil Arunnoottimangalam, Irene Sherin Thayyil Chemmalamattam, Riya Anna Binoy, Abiya Sebastian Chalil Bharananganam. ഏഴാം ക്ലാസ്സിൽ നിന്നും ഒന്നാം റാങ്ക് നേടിയിരിക്കുന്നത് നൂറ മരിയ ജോബി കുടക്കച്ചിറ എടപ്പാടി. രണ്ടാം സ്ഥാനം ഏഞ്ചൽ റോസ് ജോസഫ് കോക്കാട്ടുകുന്നേൽ മേലുകാവുമറ്റം. മൂന്നാം റാങ്ക് നേടിയിരിക്കുന്നത് ജോയ്സ് തെരേസ് ജോസ് തെക്കേ വിലങ്ങുപാറ മഞ്ഞാമറ്റം. പ്രോത്സാഹന സമ്മാനങ്ങൾ ഋതു റോബിൻ ചീങ്കല്ലേൽ.